ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടായിട്ടില്ലേ, this is my new pet എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അത് എവിടുന്ന് വാങ്ങി, എത്ര ദിവസമായി, അത് ഇഞ്ചക്ഷൻ വെച്ചോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ആയിട്ടാണ് അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് വിവരങ്ങളാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. അപ്പോൾ നമുക്കിനി നായിൻ്റെ അടുക്കത്ത് തന്നെ പോകാം. അതിനു മുന്നേ ഇത് ഈ നായിൻ്റെ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. വീടിൻ്റെ ഉള്ളിൽ മീൻസ് അത് ഒരു കൂടുണ്ട് ചെറിയ, അതിൻ്റെ ഉള്ളിലാണ് ആ നായിനെ ഞാൻ ഇട്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് ഗായ്സ് ഞാൻ അവിടത്തേക്ക് പോക്കാണ്. കാണിച്ചു. ഇതാണ് ആള്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, ഞാൻ ആൾക്ക് ബെൽറ്റെല്ലാം വാങ്ങിയിട്ട് കൊടുത്ത്. ബ്രീഡ് സ്പിറ്റ്സ് ആണ്, ആലപ്പുഴയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ഇന്ന് ഇന്ന് ഇതിന് നാൽപ്പത്തൊന്ന് ദിവസമേ ആയിട്ടുള്ളൂ. വന്നിട്ടൊരിക്കൽ കുളിപ്പിച്ചു കേട്ടോ. ഉണ്ടാ ഇതൊക്കെ ഇപ്പൊ ഇതിന് ഫുഡ് കൊടുത്തിട്ടേ ഉള്ളൂ. ഏയ് ബാക്ക്. ആ പിന്നെ ട്രെയിനിങ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോ അത് ഇതിന്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ട് അവിടെ കിടക്ക ഒരു വീഡിയോ ഇടാന്നെല്ലാം വിചാരിച്ച്. അതിന് ചെറുങ്ങനെ പല്ലൊക്കെ വരാൻ തുടങ്ങി. ഞാൻ പെഡിഗ്രി വാങ്ങിന് ഡോഗ് ഫുഡ്, പക്ഷെ അത് തിന്നിട്ടൊന്നുമില്ല അധികം. ഇനി അതിനിപ്പോ പാലും മുട്ടയും മാത്രമേ തിന്നുന്നുള്ളൂ. ചെറിയൊരു സെറ്റപ്പാണ് കൂട്. എന്നൊരു കളി മൂടിന്റെ കുപ്പിയെല്ലാം ഇട്ട് കൊടുത്തിന്, മൂടി ഇട്ട് കൊടുത്തിന്. അപ്പോ സ്പിറ്റ്സ് ആണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. പൊമേറിയനും സ്പിറ്റ്സിനെയും കാണാൻ ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പൊ ഇതിന് വാക്സിൻ എടുക്കാൻ പോണം നാപ്പത്തഞ്ചാം ദിവസത്തെ. അപ്പൊ അത് എടുക്കാനായി. പിന്നെ അതിന്റെ കുളിപ്പിക്കുന്ന ഷാമ്പു, കാൽസ്യത്തിന്റെ ഫുഡ് അതിലുണ്ട്. അത് ഇപ്പൊ ഇങ്ങനെ അഭിനയിക്കുന്നതാണ്. ആളെ കാണാടുന്ന ഫുൾ കൊരയായിരിക്കും. പിന്നെ നിങ്ങളെല്ലാരും കാത്തിരുന്നത് തന്നെ അതിന്റെ നെയിം നെയിം മീനു എന്നാണ്. പക്ഷെ ഇപ്പൊ ഇടക്കിടക്ക് മീനു കം here എന്ന് വിളിച്ചാ വരൂ. അപ്പോ അതാണ് അതിന്റെ പേര്, മീനു. മീനു ആ മീനു എന്ന് വിളിക്കുമ്പോ ഇടക്കിടക്ക് നോക്കൂ. ചെറിയ ഇതിന് ഇത്രേ വേണ്ടൂ. അത് ചെറുങ്ങനെ മൂലക്ക് കടന്നോളൂ. അത് ഇപ്പൊ ഒരു ഉറങ്ങേണ്ട ഒരു വൈബ് തന്നെയാണ്. വേണ്ട വേണ്ട, കടിക്കുന്നുണ്ടാ. ഇത് കൂട്ടിലധികം ഉറങ്ങുമോ അങ്ങനെയൊന്നും അതിന് ഇഷ്ടമല്ല ഉറങ്ങുന്നേ. മീനു എന്താ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കൂ. ഇത് ഈ കൂടിന്റെ ഇത് തുറക്കുന്ന ലോക്കിന്റെയാണ്. മീനു കം here.
നോക്കിയേ, ഇത് വന്നത്, ഇത് ഞാൻ വാങ്ങിയത് വാങ്ങിയിട്ട് ഞാൻ വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആള് ചെറുങ്ങനെ കമ്പനിയല്ലായി. ഞാൻ വാങ്ങിയത് വെച്ചാൽ തിങ്കളാഴ്ച പത്ത് മണിക്കുന്നാണ് അവരെത്തുമെന്ന് പറഞ്ഞത്. ആലപ്പുഴയിൽ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ ആയിരുന്നു. അപ്പോൾ ആടുന്ന് എത്തുന്നാ പറഞ്ഞത്. പത്ത് മണിക്ക് എത്തുന്ന കുറച്ച്. പക്ഷേങ്കിൽ പിന്നെ അവർ വിളിച്ചേരം പറഞ്ഞ് ഇത് പതിനൊന്ന് മണിയാവും അത്തേ. അതുകൊണ്ട് പിന്നെ പതിനൊന്ന് മണി വരെ നമ്മൾ കാത്തുനിന്ന്. പിന്നെ വീണ്ടും വിളിച്ചേരം അവർ പറഞ്ഞ് മഴയാ. അന്ന് പിന്നെ പെരും മഴയേനു ഗൈസ്. അതിൻ്റെ പിറ്റേന്ന് ലീവല്ലേനു, പെരും മഴയേനു. അതുകൊണ്ട് അവർ പറഞ്ഞു ഒരു പന്ത്രണ്ട് മണിയാവും. പിന്നെ ഗൈസ് ഇത് വീട്ടിലെത്തിയത് ലാസ്റ്റ് ഒരു നമ്മള് ഒരു ഒന്നേ കാലായിട്ടുണ്ടാവും വീട്ടിലത്തെ. ഇതാണെങ്കിൽ ഫുൾ തുള്ളലേനു, ആവേശത്തോട് ആവേശമായിരുന്നു. പിന്നെ ഇപ്പോ ഇത് ഈ ഗേറ്റ് ഗ്രിൽസ് തുറക്കുന്ന കണ്ടാല് അപ്പാടി ഇത് ഒറ്റ ഓട്ടമായിരിക്കും. ഇതാ പുറത്താടെയാണ് ഞാൻ വിടല്. ആടെ ഇപ്പം വിളിച്ചില്ല, അതുകൊണ്ട് കാണാതെയാണ് ആടെയാണ് വിടല്. ഇത് പിന്നെ അതിൻ്റെ ഫുഡ് കൊടുക്കുന്ന പാത്രമാണ്, ഡ്രോൾസ് എന്ന് പറഞ്ഞ. ഇതാ ഇതിലാണ് അതിൽ ഫുഡ് കൊടുക്കല്. ഇപ്പം പാല് കൊടുത്തിട്ടേ ഉള്ളൂ. അതാണ് അതിൻ്റെ നനവ് കാണുന്നത്. ഇത് ഫുൾ പടപ്പം കളിയാണ് ഗൈസ്. ഇതാണ് അതിൻ്റെ ഷാമ്പു ഗൈസ്. ഇതാ ഇതാണ് അതിൻ്റെ ഷാമ്പു. ഇതിന് വെറും നൂറ് റുപ്യേ ഉള്ളൂ. ബയോ ക്ലീനർ ഫ്രൂട്ട് ഷാമ്പു. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പം വരുന്നതാണ്. പിന്നെ അതിന് ഇത് സ്പിറ്റ്സിന് നല്ല രോമമില്ലേ, അതുകൊണ്ട് ഇങ്ങനെ വാരണ്ടിയിട്ട് ഒരു ചീർപ്പും വാങ്ങിയിട്ട്. ഇതാണ് അതിൻ്റെ കാൽസ്യത്തിൻ്റെ ഒരു ഡോഗിൻ്റെ ഒരു ഇതാണ് കാൽസ്യത്തിൻ്റെ എഴുതിനല്ലോ. ഇതന്നെയാണ് ഇന്നത്തെ വിശേഷം. ഇനി ഇതുമായിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻ്റ് ഇട്. ഡോഗ് ഡോഗ് എന്ന് നിറച്ച് ഞാൻ ഇടാം. നല്ല ചെറുങ്ങനെ ചെറുങ്ങനെ പല്ലെല്ലാം വരാൻ തുടങ്ങിയിട്ട് അനങ്ങാണ്ട് ഇനി നമ്മളിപ്പോൾ പോയാൽ ചില സമയം കുരക്കും. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ മൂത്രമൊഴിക്കും അങ്ങനത്തെ ഒരു പടി പരിപാടിയില്ല. ടോയ്ലറ്റ് പോകണമെങ്കിൽ ഇതപ്പാടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുരക്കും. ഇങ്ങനത്തെ കുരച്ചാലല്ല, അത് നമുക്ക് കേട്ടാൽ തിരിയും. ആ കുരച്ചാൽ കേട്ടാൽ അപ്പാട് ഇത് ഗ്രിൽസ് തുറന്ന് ഗ്രിൽസ് തുറക്കുമ്പോൾ അതിനറിയാം പുറത്ത് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. ഗ്രിൽസ് തുറന്നാൽ അപ്പാട് പോയി ഒഴിക്കും, പിന്നെ നമ്മളെടുക്ക തന്നെ വരും. ഓടി ഓടിപ്പോകൊന്നുമില്ല, അതിനകത്ത് അങ്ങനെയൊന്നും കൊട്ടയില്ല. കുട്ടിയായോണ്ടായിരിക്കും, വലുതായിട്ട് നമുക്കെല്ലാം കാണാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിനു മുന്നേ ഇതിൻ്റെ ഇതുമായിട്ട് കുറേ ഇതിൻ്റെ ഇതിൻ്റെ കുളി എന്ന് പറയുന്നത് ഇതിന് കുളിക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേങ്കിൽ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഒന്നൊന്നര ഒരു കളിയാണ്. ഇത് രോമുള്ളതുകൊണ്ട് ഉണങ്ങാൻ പണിയല്ലേ, അതുകൊണ്ടുള്ള ഒരു കളിയാണ്. അതാണ് ഇതിൻ്റെ വേഗം ഒരു പ്രശ്നമുള്ളൂ. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ എല്ലാം ഇടക്കിടക്ക് കരയൂ മീനു. അപ്പം ഗൈസ്, ഇതന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ ഡോഗ്സ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുക. പിന്നെ എല്ലാവരും ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പം ഈ ഇനി എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ബൈ. അപ്പം എല്ലാവരും ഇപ്പം മഴയൊക്കെയാണ്, അപ്പം സ്കൂൾ അവധിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിപ്പോൾ അധികം ചെറുങ്ങനെ, അല്ലെങ്കിൽ ഇത് ഭയങ്കര കരച്ചിലും കുരച്ചിലും ഫുൾ പണി തരുത്താണ്. അതുകൊണ്ട് ഇപ്പം ലീവായതുകൊണ്ട് നമ്മളതിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് അതിനൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിലാണ് പ്രശ്നം. ഇപ്പം ഈ ആഴ്ച തന്നെ കുറേ, ഇന്ന് ഈ ആഴ്ചയിൽ അഞ്ച് ദിവസത്തിൽ നാല് ദിവസം ലീവായിരുന്നു. ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് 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 സത്യത്തിൽ വെറുതെ സ്കൂൾ വെച്ച്, കാരണം കുറേ അപകടങ്ങളുണ്ടായി അഞ്ചരക്കണ്ടി സ്കൂളിൽ, കോഴിക്കോട്, അങ്ങനെ കുറേ കുറേ അപകടമൊക്കെ ഉണ്ടായി. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.